ഹായ് ഹലോ കൂട്ടുകാരെ, നമസ്കാരം. plusone തുല്യതയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. മലയാളം എക്സാം പേപ്പറും അതിൻ്റെ ക്വസ്റ്റ്യനും ആൻസറുമാണ് കേട്ടോ നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. 2025 ഈ പ്രാവശ്യം കഴിഞ്ഞ എക്സാമാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായി വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 1 മുതൽ 6 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും 5 എണ്ണത്തിന് ഉത്തരം എഴുതുക. സ്കോർ 1 വീതം. സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ചു നാണം കെട്ടു നടക്കുന്നതു ചിലർ ഏതു കാവ്യത്തിലെ വരികളാണ്? ഓപ്ഷൻ തന്നിട്ടുണ്ട്: ജ്ഞാനപ്പാന, അനുകമ്പാദശകം, സഭാപ്രവേശം. ആൻസർ വരുന്നത് ജ്ഞാനപ്പാനയാണ്. നെക്സ്റ്റ് രണ്ടാമത്തേത്, കുമാരനാശാൻ രചിച്ച പ്രണയകാവ്യമാണ് രമണൻ, ലീല, സന്ദർശനം. ആൻസർ ലീല എന്നാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, പണ്ടു നീ നമ്മെ കയർകൊണ്ടു കെട്ടിക്കൊണ്ടു കയത്തിൽ പിടിച്ചു മറിച്ചു. സഭാപ്രവേശത്തിലെ ഈ വാക്കുകൾ ദുര്യോധനനോട് പറയുന്നത് ആരാണ്? യുധിഷ്ഠിരൻ, അർജുനൻ, ഭീമസേനൻ. ആൻസർ ഭീമസേനനാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, അനുകമ്പാദശകം മുന്നോട്ട് വയ്ക്കുന്ന ജീവിത ദർശനം എന്താണ്? കരുണയുള്ളവനായിരിക്കണം മനുഷ്യൻ, ഇരുട്ടാണ് നല്ലത്, അഭിനയമാണ് ജീവിതം. ആൻസർ വരുന്നത് കരുണയുള്ളവനായിരിക്കണം മനുഷ്യൻ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നീയാ എൻ്റെ ശ്രീഭഗവതി എന്ന് ഭർത്താവ് പറയാൻ ഇടയായ സാഹചര്യം എന്താണ്? ഓപ്ഷൻ അവർ തന്നിട്ടുള്ളത് ഭാര്യയുടെ അറിവില്ലായ്മ, ഭാര്യയെ സമാശ്വസിപ്പിക്കാനുള്ള തന്ത്രം, ഭാര്യയുടെ ശോഭം മാറാൻ. അപ്പം ആൻസർ വരുന്നത് ഭാര്യയുടെ ശോഭം മാറാനാണ്. ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പാശ്ചാത്യ സാഹിത്യത്തിൻ്റെ പ്രത്യേകതകളെ മലയാള സാഹിത്യത്തിൽ അവതരിപ്പിച്ച സാഹിത്യ വിമർശകൻ ആരാണ്? അല്ലെങ്കിൽ വിമർശകനാണ് MP Paul, Ashokan Charuvil, Vaikom Muhammad Basheer. Answer വരുന്നത് MP പോളാണ്. അടുത്തത് ചേരുംപടി ചേർക്കാനാണ്. ഞാനിപ്പം കറക്റ്റ് ഓർഡറിലാണ് കേട്ടോ വായിക്കുന്നത്. അനർഘ നിമിഷം വൈക്കം മുഹമ്മദ് ബഷീർ, വൃദ്ധസദനം TB Kochubava, Ikkanda Kurup വാസനാവികൃതി, ഉജ്ജ്വല മുഹൂർത്തം ഏതാണ്? വൈലോപ്പിള്ളി, രമണൻ ചങ്ങമ്പുഴ. അപ്പം ഇത്രയാണ് കേട്ടോ ആൻസർ വരുന്നത്. അടുത്തത് നമുക്ക് വായിച്ചു നോക്കാം. താഴെ ചേർത്തിട്ടുള്ള ഗദ്യഭാഗം വായിച്ച് 8 മുതൽ 10 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉചിതമായ ഉത്തരം എഴുതുക. സ്കോർ 2 വീതം. അപ്പം നമുക്ക് നോക്കാം. മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും കനപ്പെട്ട സംഭാവനകൾ നൽകിയിട്ടുള്ള സാഹിത്യശാഖയാണ് നിരൂപണം. നിരൂപണ പ്രസ്ഥാനത്തിൻ്റെ ഒരു ഭാഗമാണ് കാവ്യനിരൂപണം. ഡോക്ടർ M Leelavathi Vallathol Narayana മേനോന്റെ കിളിക്കൊഞ്ചലിൽ എന്ന കവിതയെ പഠനവിധേയമാക്കുന്നു. ലീലാവതി ജനക മഹാരാജാവിൻ്റെ പുത്രിയായ സീതയുടെ കൊഞ്ചലിലൂടെ അമ്മയ്ക്കുണ്ടാകുന്ന ആനന്ദാതിരേകം ഹൃദയസ്പർശിയായി അവതരിപ്പിക്കുന്നു എന്ന് അഭിപ്രായപ്പെടുന്നു. അപ്പം എട്ടാമത്തെ ക്വസ്റ്റ്യൻ, മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും മികച്ച സംഭാവന നൽകിയ സാഹിത്യ ശാഖയാണ് ഡാഷ്. ഏതാണ്? അതേ ശാഖയാണ് നിരൂപണം.
ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, മലയാള കാവ്യനിരൂപണ ശാഖയിൽ ശ്രദ്ധേയായ എഴുത്തുകാരി ആണ് ഡാഷ്. ആരാണ്? ലീലാവതി, ഡോക്ടർ എം ലീലാവതിയാണ് കേട്ടോ. പത്താമത്തത്, കിളിക്കൊഞ്ചൽ ആരുടെ കൃതിയാണ്? വള്ളത്തോളിന്റെ കൃതിയാണ്. കഥാപാത്ര നിരൂപണം നടത്തിയത് ഡോക്ടർ എം ലീലാവതിയാണ്. അടുത്തത് നമുക്ക് നോക്കാം. 11 മുതൽ 6 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തിന് ഒന്നോ രണ്ടോ വാക്യത്തിൽ ഉത്തരം എഴുതുക. സ്കോർ 2 വീതം. അനർഘനിമിഷം എന്ന കഥയുടെ പ്രത്യേകത എന്താണ്? ഇതിന്റെ ആൻസർ നമുക്ക് നോക്കാം. മനുഷ്യന്റെ ജീവിതാന്ത്യ ദർശനങ്ങളാണ് ബഷീർ അനർഘ നിമിഷം എന്ന കഥാഭാഗത്ത് അവതരിപ്പിക്കുന്നത്. തന്റെ യാത്രയ്ക്കുള്ള സമയം അടുത്തിരിക്കുന്നതായി അദ്ദേഹത്തിന് അനുഭവപ്പെടുന്നു. കോടാനുകോടി പേർ ജീവിച്ച ലോകത്തു നിന്ന് താനും അപ്രത്യക്ഷനാകുന്നു എന്ന നിമിഷത്തിലേക്ക് അടുക്കുമ്പോൾ ബഷീർ അവതരിപ്പിക്കുന്ന ദർശനം ശ്രദ്ധേയമാണ്. സക്കറിയയുടെ ഏത് യാത്രാവിവരണ ഗ്രന്ഥത്തിൽ നിന്നും എടുത്തതാണ് പൊരിച്ച മീനിന്റെ മന്ത്രവാദിനി എന്ന പാഠം? ആഫ്രിക്കൻ യാത്രയെന്നാണ്. ചക്കി ചങ്കരം എന്ന ആക്ഷേപഹാസ്യ നാടകത്തിന്റെ രചയിതാവാരാണ്? മുൻശ്ശേരി രാമക്കുറുപ്പ്. അടുത്തത് 14-ാമത്തെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ളവനനുകമ്പയും സദാ കരുണാകര നൽകുകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാതെ ചിന്തയും. ശ്രീനാരായണ ഗുരുവിന്റെ അനുകമ്പാ ദശകത്തിലെ ഈ വരികളിലെ ആശയം എന്താണ്? അതിന്റെ ആൻസർ നോക്കാം. കരുണയുടെ ഇരിപ്പിടമായ അല്ലയോ ഭഗവാനെ, എന്നിൽ നിന്നും ഒരു ഉറുമ്പിനു പോലും വേദനയുണ്ടാക്കാൻ ഇടയാകരുത്. ഇത്തരത്തിലുള്ള അനുകമ്പയും കാരുണ്യവും അങ്ങയുടെ ദിവ്യരൂപം എല്ലായ്പ്പോഴും എന്റെ ഹൃദയത്തിൽ നിന്നും മാഞ്ഞു പോകാത്ത വിധത്തിലുള്ള സ്മരണയും നൽകി അനുഗ്രഹിച്ചാലും എന്നാണ് കേട്ടോ. ശ്രീ ഭഗവതി എന്ന ചെറുകഥയുടെ രചയിതാവാര്? ഗീതാ ഹിരണ്യനാണ്. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയെക്കുറിച്ച് എം കെ സാനു എഴുതിയ ജീവിതചരിത്ര ഗ്രന്ഥം ഏതാണ്? രമണൻ. അടുത്തത് 17-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ നൽകിയിട്ടുള്ള സൂചനകൾക്ക് ഉചിതമായ രണ്ട് ഉത്തരങ്ങൾ ചേർത്തെഴുതുക. സ്കോർ 2 വീതം. അപ്പം തന്നിട്ടുള്ളത് പൂന്താനം, കുമാരനാശാൻ, ഡി ബി കൊച്ചുബാവ, വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ, വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. അപ്പം എ നമുക്ക് നോക്കാം. ഇതിന്റെ ആൻസർ നോക്കാം. മനുഷ്യജീവിതത്തിന്റെ അസ്ഥിരാവസ്ഥ, മനുഷ്യൻ ജനിക്കുന്നതോ മരിക്കുന്നതോ ഒരുമിച്ചല്ല. കുമാരനാശാനാണ്. അപ്പം അതിന്റെ ആൻസേഴ്സ് നോക്കാം. ലീല ഉത്തമ ഗുണസമ്പന്നയായ നായികയാണ്. സ്നേഹഗായകൻ. ഈ ഡി ബി കൊച്ചുബാവയുടെയാണ് നോക്കാം. തണലുകൾ നഷ്ടപ്പെടുന്ന വാർദ്ധക്യത്തിന്റെ ആശങ്കകൾ. രണ്ടാമത്തെ അതിനകത്ത് വരുന്നത് വാർദ്ധക്യം ഒരു ജീവിതാവസ്ഥയാണ്. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരുടേത് വരുന്നത് ഓർമ്മയിൽ നിന്നും കഥ പറയുന്ന രീതി, കള്ളൻ നായകനായ മലയാളത്തിലെ ആദ്യ ചെറുകഥ. ലാസ്റ്റ് വൺ വരുന്നത് വൈലോപ്പിള്ളിയുടെയാണ്. നീയേ ഭാഗ്യത്തികവേലുവോൾ എന്ന് സീതയെ വിശേഷിപ്പിക്കുന്നു. സീതയുടെ പരിണയകഥ അവതരിപ്പിക്കുന്നു.
ഞാൻ ഈ വീഡിയോയിൽ ഇത്രയും ഭാഗമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് എക്സാം എഴുതിയവർക്ക് ഒരു ക്യൂരിയോസിറ്റി കാണുമല്ലോ, ആൻസർ കറക്റ്റ് ആണോ എന്ന്. അപ്പം അതൊന്ന് മാച്ച് ചെയ്ത് നോക്കുക എങ്ങനെയുണ്ടെന്ന്. അപ്പം വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ. അതിനു മുന്നേ ഒരു കാര്യം, ഇതിന് രണ്ടാം പാർട്ട് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് കൂടി ചെയ്യുക. അപ്പം okay, bye bye, signing up.